Welcome to Mom of Three Cookies. ഇന്ന് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു മുരിങ്ങയില തോരനാണ്. ആദ്യം ഒരു മിക്സിയുടെ ജാറിൽ 4 വറ്റൽമുളക് നടുവേ മുറിച്ചത്, 3 ചെറിയുള്ളി, വെളുത്തുള്ളിയുടെ അല്ലി 4, അരക്കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചതച്ച് എടുക്കുക. മിക്സിയിൽ ഒരു പൾസ് അടിച്ചാൽ മതി.
അല്ലെങ്കിൽ ഇടികല്ലിൽ ചതച്ചെടുക്കുക.
ഈ ഒരു പരുവത്തിൽ വേണം ചതച്ചെടുക്കാൻ. ചതച്ചെടുത്ത ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു ചീനിച്ചട്ടിയിലോ പാനിലോ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായതിനു ശേഷം 1/2 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ 1 ടേബിൾ സ്പൂൺ കുത്തരി. അരി നന്നായി മൂപ്പിച്ചെടുക്കുക. തോരൻ്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ് അരി ചേർക്കുന്നത്. അരി കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അരി നന്നായി മൂത്തതിനു ശേഷം, അതായത് ഗോൾഡൻ കളർ ആയതിനു ശേഷം നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് 30 സെക്കൻഡ് വഴറ്റുക. അരപ്പ് നന്നായി വഴറ്റിയതിനു ശേഷം അധികം മൂത്തു പോകാത്തതും ഏറ്റവും തളിരുമല്ലാത്തതുമായ മുരിങ്ങയില അടർത്തിയെടുത്ത് വൃത്തിയാക്കി ചുക്കിലിയും പൊടിയും തൂത്തതിനു ശേഷം തണ്ടിൽ നിന്നും ഇല ചതയാതെ ഊരിയെടുത്തത്
3 കപ്പും 3/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കുമ്പോൾ ഇല കട്ട പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. തവിക്കണ കൊണ്ട് ഇളക്കുകയാണെങ്കിൽ ഇല കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കും. ഫ്ലെയിം ലോയിലായിരിക്കണം.
ഇലയായതുകൊണ്ട് പെട്ടെന്ന് വേകും. അതുകൊണ്ട് വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളമൊഴിച്ചാൽ ഇല കട്ട പിടിക്കുകയും തോരന് കയ്പുരസം ഉണ്ടാവുകയും ചെയ്യും. കട്ട പിടിക്കാതെ വഴറ്റിയതിന് ശേഷം തോരൻ ഒതുക്കി മൂടി വയ്ക്കുക. 30 സെക്കൻഡ് കൂടുമ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ 1-2 തവണ തവിക്കണ കൊണ്ട് ഇളക്കി ഒതുക്കി വെക്കണം. 2-3 മിനിറ്റ് കൊണ്ട് ഇല നന്നായി വഴന്ന് കിട്ടും. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടോടെ തന്നെ സെർവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റിയും ഈസിയുമായ ഒരു മുരിങ്ങയില തോരനാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.